ബാ ഒന്ന് കോഴിക്കോട് പോയിട്ട് വരാം. അങ്ങനെ നമ്മൾ ട്രിപ്പിൾ ചർച്ച് പോകുന്നത് വേറെ എവിടേക്കല്ല, കോഴിക്കോടേക്കാണ്. കുറച്ച് ഷോപ്പിങ്ങിന് SM സ്ട്രീറ്റിലേക്കാണ് പോകുന്നത്. അങ്ങനെ 9:55-ന്റെ ട്രെയിന് 9:49-ന് പോലും നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടില്ല. അറ്റ് ലാസ്റ്റ് എങ്ങനെയല്ലോ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. നമ്മൾ ട്രെയിൻ ഒരേ ടൈമിലേനു എത്തിയത്. അങ്ങനെ നമ്മൾ ട്രെയിൻ കയറി കോഴിക്കോടെത്തി. അങ്ങനെ നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് SM സ്ട്രീറ്റിലേക്ക് നടന്നു. പിന്നെ ആദ്യം കണ്ട് ഹോട്ടലിൽ കയറിയിട്ട് ഒരു മുസമ്പി ജ്യൂസും പറഞ്ഞ്, പിന്നെ ഒരു പപ്സ്. ദീദി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതുകൊണ്ട് ഓള് നെയ് റോസ്റ്റ് വാങ്ങി കഴിച്ച്. അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് സ്റ്റാർട്ടാക്കി. ആദ്യം തന്നെ ഒരു ഹാൻഡ് ബാഗ് വാങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്ന ഒരു ഷോപ്പുണ്ട്, ആടെ കയറി. പിന്നെ ഈ ഒരു സ്കേർട്ട് എടുത്ത്, ബട്ട് അതിന് മാച്ചായ ക്രോപ്പ് ടോപ്പ് കുറേ നോക്കി, ലാസ്റ്റ് ഇതെടുത്ത്. പിന്നെ ഞാൻ മാക്സി ഗൗണ് കുറേ നോക്കി, ബട്ട് ഒന്നും എനിക്ക് ഇഷ്ടമായിട്ടില്ല. പിന്നെ ഒരു പാന്റ് എടുത്ത്, പിന്നെ ഷോളെല്ലാം നോക്കിയെടുത്ത് അവിടുന്ന് ബില്ലാക്കി ഇറങ്ങി. പിന്നെ ജീജുവിന് ഷർട്ടും ടീഷർട്ടെല്ലാം എടുത്ത് കുറേ നടന്നുകൊണ്ടൊരു മോര് വാങ്ങി കുടിച്ച്. പിന്നെ ഒരു ഷോപ്പിൽ കയറിയിട്ട് ഈ രണ്ട് ഷർട്ട് എടുത്ത്. പിന്നെ വേറൊരു ഷോപ്പിൽ കയറി അവിടുന്ന് കുറേ ക്ലിപ്സും സ്ക്രഞ്ചീസും പിന്നെ കുറേ അൽക്കൂത്ത് സാധനമെല്ലാം എടുത്ത് അവിടെ നിന്നിറങ്ങി. പിന്നെ ഞാൻ ഈ ഒരു ബോട്ടിൽ വാങ്ങിനു. ഇനി പാർട്ട് 2 ഉണ്ട്, അത് നെക്സ്റ്റ് ഷോട്ടിൽ. ബൈ.